ഏത് സമുദായത്തിനും ഭയങ്കരമായൊരു അനുഗ്രഹമാണ് ഈ നമ്മുടെ സക്കീനായെ പോലൊരു ചാനൽ കിട്ടിയാൽ. സക്കീന കിടന്ന് നിലവിളിയോടെ നിലവിളി. സത്യം പറഞ്ഞാൽ സക്കീനയുടെ ഒന്നൊരു മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. സ്വന്തം ആസനത്തിൽ തീ കത്തിക്കുമ്പോഴും ആ വേദന മറച്ചുവെച്ച് അങ്ങ് അകലെ അകലെ നടക്കുന്ന അനീതിക്ക് വേണ്ടി സക്കീന കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സക്കീനായെ പിന്തുടരുന്ന ക്രൈസ്തവ മതവിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദയവായി പണ്ട് ഈ പുല്ലാങ്കുഴലൂതി നദിയിൽ കൊണ്ടുപോയി ജീവികളെ മുക്കിക്കൊന്ന ഒരാളിന്റെ കവിത നമ്മൾ പണ്ട് ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ ഇവരിങ്ങനെ പുല്ലാങ്കുഴൽ ഊതി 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 നിങ്ങളെ കൊണ്ടുപോയി മുക്കിക്കളയും, താഴ്ത്തിക്കളയും. എന്താ സംഗതി എന്നറിയോ? രാവിലെ തന്നെ എനിക്കൊരാളൊരു വീഡിയോ അയച്ചു തന്നു. സക്കീന കരയുകയാണ് സുഹൃത്തുക്കളെ, പൊട്ടി പൊട്ടി കരയുകയാണ്. ദേ കേട്ടോളൂ, എന്താണെന്നറിയാവോ? മതനിന്ദ ആരോപിച്ച് ദീപുവിനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. എവിടെ? അങ്ങ് ബംഗ്ലാദേശ്. ആ ബംഗ്ലാദേശിൽ കെട്ടിത്തൂക്കിയത് എന്താ? അവിടെ കലാപം നടക്കുന്നു. അവിടെ ഈ ദീപുവിനെ മാത്രമല്ല, അവിടെ ഈ കലാപത്തിന് അല്ലെങ്കിൽ ഈ ഷേഖ് ഹസീനായെ അട്ടിമറിക്കാൻ ശ്രമിച്ച ഒരു ചെറുപ്പക്കാരനെ സഹിതം കൊന്നു. ഒരുപാട് പേർ കൊല്ലപ്പെട്ടു. അതിനിടയിലാണ് ഈ ദീപുവിനെ കൊന്നത്. ദീപുവിനെ കൊന്ന ശരിയാന്നല്ല, പൂർണ്ണമായും തെറ്റാണ്. പക്ഷെ അത് പറഞ്ഞ് സക്കീന കരയുകയാണ് സുഹൃത്തുക്കളെ. ഇത് കേട്ടോളൂ.
ക്രൈസ്തവ സമൂഹത്തെയും ക്രൂരമായി ആക്രമിച്ചും കൊലപ്പെടുത്തുകയുമായിരുന്നു. പാകിസ്ഥാന്റെ കൃത്യമായ സ്വാധീനത്താൽ നടപ്പിലാക്കപ്പെട്ട ആ കലാപത്തിന്റെ ക്രൂരമായ ഭാഗങ്ങളിൽ നിന്നും ഹൈന്ദവരും ക്രൈസ്തവരുമായ ന്യൂനപക്ഷങ്ങൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇപ്പോഴിതാ ബംഗ്ലാദേശിൽ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ അഴിച്ചുവിട്ടിരിക്കുന്ന കലാപത്തിന്റെ മൂർധന്യതയിൽ ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു ചെറുപ്പക്കാരനെ മതനിന്ദ കുറ്റമാരോപിച്ച് പാകിസ്ഥാൻ മോഡലിൽ ക്രൂരമായി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി കത്തിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്.
മൂർധന്യതയിൽ ഇത് പറയാനെങ്കിലും പഠിക്കണേ എന്താ?
വ്യാഴാഴ്ച രാത്രിയിൽ മൈമൻസിംഗ് ജില്ലയിലെ ബാലുകയിലാണ്.
കരയുകയാണ്, വാർത്ത വായിക്കുകയാണ് എന്നുള്ളത് പോലൊന്നുമല്ല. മുക്കി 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 സക്കീന മുക്കുകയാണ്, മുക്കി കരയുകയാണ്. മൂലം വെളിക്കിറങ്ങത്തക്ക പോലാണ് ഈ മുക്കുന്നത്. ഇവിടെ വേറെ ഏതോ രാജ്യത്ത് നടന്ന കാര്യം ഓർത്ത. എടാ സക്കീന പിള്ളാരെ, ഞാൻ രണ്ട് വാർത്ത വായിക്കാം കേട്ടോ. ഒന്ന്, ഉത്തർപ്രദേശിൽ ക്രിസ്തുമസ് അവധിയില്ല. എവിടെ? മച്ചമ്പിയാണല്ലോ നിങ്ങൾക്ക്. മച്ചമ്പിയുടെ സംസ്ഥാനത്ത് ക്രിസ്തുമസ് അവധിയില്ല. എന്താ? ആ ദിവസങ്ങളിൽ വാജ്പേയിജിയുടെ ജന്മശതാബ്ദി ആഘോഷിക്കാൻ നിർദ്ദേശം കൊടുത്തു യോഗി അളിയൻ. ബംഗ്ലാദേശിലല്ല, പാകിസ്ഥാനിലല്ല, നീ ഈ വാർത്ത വായിക്കുന്ന രാജ്യത്ത്. കേട്ടോടാ മക്കളെ, ക്രിസ്തുമസ് അവധി ഇല്ലെന്ന്. പിന്നെ രണ്ടാമത്തെ വാർത്ത കണ്ടോ? അതായത് പാലക്കാട് ക്രിസ്തുമസ് കരോളിനെ ആക്രമിച്ച BJP പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രിസ്തുമസ് കരോളിനെ എടുത്തിട്ട് അടിച്ച്.
എവിടെ? നമ്മുടെ പാലക്കാട്, കേരളത്തിൽ. നീ ഒന്ന് മലയാളത്തിൽ പറയടാ ചക്കരെ. അവിടെ എടുത്തിട്ട് അടിച്ചെന്ന്. തീർന്നില്ല. നമ്മുടെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞേക്കുന്നു, കേരളത്തിലെ ചില സ്കൂളുകളിൽ ക്രിസ്തുമസ് ആഘോഷിക്കാൻ കാശ് പിരിച്ചിട്ട് തിരിച്ചങ്ങ് കൊടുത്തെന്ന്. മനസ്സിലായ പറഞ്ഞേ? ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുക. എവിടെ? ഒന്ന് ഉത്തർപ്രദേശില്, ഒന്ന് പാലക്കാട്, ഒന്ന് വേറെ എങ്ങാണ്ട്. നീ ഇതെല്ലാം കളഞ്ഞേച്ച് ബംഗ്ലാദേശ് നടക്കുന്ന ഓർത്തങ്ങ് കരയുവാ നീ. എവിടെങ്കിലും പോയി നല്ല പുട്ടുകുറ്റിക്കകത്ത് വെള്ളം തിളപ്പിച്ചിട്ട് ആവി പോകുമ്പോൾ അതിന്റെ പുറത്തിരിക്കണം മോനെ, ഒരാശ്വാസം കിട്ടും. അതാ നല്ലത്. പ്രിയപ്പെട്ട ക്രൈസ്തവ മതവിശ്വാസികളോട് പറയാനുള്ളത്, നിങ്ങൾ ശത്രുവിനോടൊപ്പം കൂടിയാലും യവനെപ്പോലുള്ള ഈ പറയുന്ന പെയ്ഡ് വഞ്ചകന്മാരോടൊപ്പം കൂടരുത്. ഇവരൊക്കെ കരാറെടുത്തിരിക്കുന്നവരാ നിങ്ങളുടെ ചോരയ്ക്ക്. മറന്നുപോകരുത്.